നമസ്കാരം. ഭാരതമാകെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. എല്ലാവരും അതിൻ്റെ ഓപ്പറേഷനെക്കുറിച്ച്, ഭാരതം കൈവരിച്ച നേട്ടത്തെക്കുറിച്ച്, അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചൊക്കെ വളരെ കാര്യമായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു സമയവുമാണ്. പക്ഷേ ഈ സമയത്ത് മറ്റ് ചില വിഷയങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ വാർത്തകളിൽ വലിയ വിവാദങ്ങളാകാതെ പോകുന്നുണ്ട്. ഒരുപക്ഷെ വലിയ അപകടകരമായ ചില സന്ദേശങ്ങൾ നൽകുന്ന അത്തരം ചില വാർത്തകളുണ്ട്. അതിൽ ഞാൻ ഇന്ന് പറയുന്നത് ഒരു മലയാളി ബന്ധത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, നമ്മളുടെ സംയുക്ത സേന നടത്തിയ പത്രസമ്മേളനത്തിലൊക്കെ മലയാളി സാന്നിധ്യത്തെക്കുറിച്ച് നമ്മൾ വലിയ ആത്മവിശ്വാസത്തോടെ, വളരെ സന്തോഷത്തോടെ, അഭിമാനത്തോടൊക്കെ ഇവിടെ പല മാധ്യമങ്ങളും പറഞ്ഞു. പക്ഷേ തെറ്റായ കാരണങ്ങൾ കൊണ്ട് ചില മലയാളികൾ വാർത്തകളിൽ വന്ന ഒരു സമയം കൂടിയാണ് ഇത്. അങ്ങനെ ഒരു മലയാളിയുണ്ട് അങ്ങ് കൊച്ചിയിൽ. റിജാസ് എം ഷീബ സിദ്ദിഖി എന്നാണ് ഇയാളുടെ മുഴുവൻ പേര് എന്നറിയുന്നു. ഇയാൾ എളമക്കരയിൽ താമസിക്കുന്ന, എളമക്കരയിലെ കീർത്തി നഗറിൽ താമസിക്കുന്ന ആളാണ്. ഇയാളുടെ തീവ്രവാദി ബന്ധത്തെക്കുറിച്ച് നാട്ടുകാരറിഞ്ഞത്, വീട്ടുകാർക്കറിയാമോ എന്ന് നമുക്കറിയില്ല, നാട്ടുകാരറിഞ്ഞത് Maharashtra A T S, Maharashtra anti terror സ്ക്വാഡും കൊച്ചി സിറ്റി പോലീസും കൂടി ചേർന്ന് ഇയാളുടെ വീട്ടിൽ റെയ്ഡിന് എത്തുമ്പോഴാണ്. വീട്ടിലെ റെയ്ഡ് നടത്തുമ്പോൾ അവർ പോലീസിന് നിരാശരാവേണ്ടി വന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. നിരവധി ലഘുലേഖകൾ, പെൻഡ്രൈവുകൾ, അതേപോലെയുള്ള ഹാർഡ് ഡിസ്കുകൾ, ഇങ്ങനെ നിരവധി സാധനങ്ങൾ ഇയാളുടെ വീട്ടിൽ നിന്ന് പിടിച്ചു എന്ന് അറിയുന്നു. ഈ റിജാസിനെ നേരത്തെ മഹാരാഷ്ട്ര പോലീസ് തന്നെ അറസ്റ്റും ചെയ്തിരുന്നു. അയാളോടൊപ്പം ആ സമയത്ത് ഹോട്ടലിലുണ്ടായിരുന്ന ഇഷാ കുമാരി എന്ന് പറയുന്ന മറ്റൊരു വിദ്യാർത്ഥിനിയെ, അവർ നാഗപ്പൂർക്കാരിയാണ്, ആ ഇഷാകുമാരിയെയും അറസ്റ്റ് ചെയ്തെങ്കിലും പിന്നീട് വിട്ടയക്കുകയും ചെയ്തു. ഇഷാകുമാരിയോടൊപ്പം ഹോട്ടലിൽ താമസിക്കുമ്പോഴാണ് റിജാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ആരാണ് റിജാസ്? റിജാസ് യഥാർത്ഥത്തിൽ ഒരു മാവോയിസ്റ്റ് തീവ്രവാദിയാണ് എന്നാണ് പല മാധ്യമങ്ങളും പറയുന്നത്. പക്ഷേ റിജാസ് യഥാർത്ഥത്തിൽ ഒരു മാവോയിസ്റ്റ് തീവ്രവാദി മാത്രമാണോ? സംശയമുണ്ട്. കാരണം ഞാനൊരു പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ജന്മഭൂമിയിൽ ഒരു ലേഖനം എഴുതിയിരുന്നു. അന്ന് റെഡ് ജിഹാദിനെ കുറിച്ചാണ് ഞാൻ എഴുതിയത്. ഇവരെ ഒരുമിപ്പിച്ചതാര് എന്നായിരുന്നു എൻ്റെ ചോദ്യം. ഭാരതത്തിൽ, ഭാരതത്തിനുള്ളിൽ ഭാരതത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഈ പറയുന്ന ഇസ്ലാമിക ഭീകരരെയും അതേപോലെ തന്നെ ഭാരതത്തിനുള്ളിൽ മാവോയിസ്റ്റ് ലേബലിൽ പ്രവർത്തിക്കുന്ന രാജ്യവിരുദ്ധരെയും ആരോ ഒരുമിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് അന്ന് പന്ത്രണ്ട് വർഷം മുമ്പ് ഞാനൊരു ലേഖനത്തിൽ പറയാൻ ശ്രമിച്ചത്. ഇതിൻ്റെ പിന്നിൽ ചൈനീസ് ഇൻ്റലിജൻസ് ഏജൻസിയായ എം എസ് എസ് ആണ് എന്നും ഞാൻ ആ ലേഖനത്തിൽ സൂചിപ്പിച്ചതായിട്ടാണ് എനിക്ക് ഓർമ്മ. ആ ലേഖനം എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാനത് എപ്പോഴെങ്കിലും പിന്നീട് പ്രസിദ്ധീകരിക്കാം, അതിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ടെങ്കിൽ. പക്ഷേ വളരെ കൃത്യമായി ഞാൻ അതിനകത്ത് പറഞ്ഞിരുന്നു, ഇത് ചൈനീസ് ഇൻ്റലിജൻസിൻ്റെ ഒരു ഓപ്പറേഷനാണ്, പാകിസ്ഥാൻ I S ഐയുടെ ഒരു ഓപ്പറേഷനാണ്. ആ ഒരു ലേഖനത്തിലെ അന്തസത്ത വെച്ച് നോക്കിയാൽ ഒരു ക്ലാസിക് എക്സാമ്പിളാണ് ഈ റിജാസ് എം ഷീബ എന്ന് പറയുന്ന കൊച്ചിക്കാരൻ. അയാൾ പ്രവർത്തിക്കുന്നത് മാവോയിസ്റ്റ് ബാനറിൻ്റെ കീഴിലാണ്. പക്ഷേ ഇയാളൊരു ജിഹാദിയാണ് എന്ന് വിശ്വസിക്കാനുള്ള എല്ലാ കാരണങ്ങളും ഉണ്ട് താനും. ഇയാളുടെ ബന്ധങ്ങൾ, ഇയാൾ പ്രവർത്തിക്കുന്ന മേഖലകൾ, ഇയാൾ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ, ഇയാൾ പാകിസ്ഥാനെതിരെ ഭാരതം ആക്ഷൻ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ശിക്ഷാ നടപടി ഭാരതം എടുക്കുമ്പോഴാണ് ഇയാളുടെ ഈ വിപ്ലവ വീര്യമെല്ലാം ഉണർന്ന് പുറത്തു വരുന്നത്. കൊച്ചിയിലെ പനമ്പള്ളി നഗറിൽ കഴിഞ്ഞ ദിവസം ഒരു യുദ്ധവിരുദ്ധ പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ആ ആ പരിപാടിയിൽ ഇയാൾ പ്രസംഗിച്ചു എന്നാണ് പറയുന്നത്. ഇയാൾ ആ പരിപാടിയിൽ എടുത്തു പറഞ്ഞ ഒരു വിഷയം അല്ലെങ്കിൽ പ്രതിഷേധിച്ച ഒരു വിഷയം എന്താണെന്നറിയാമോ? അത് പെഹൽഗാമിൽ ഹിന്ദുക്കളെ തിരഞ്ഞു പിടിച്ച് വെടിവെച്ചു കൊന്ന ഇസ്ലാമിക ഭീകരവാദികളെയും അവരുടെയും അവരുടെ അവർക്ക് സഹായം ചെയ്തവരുടെയും വീട് സുരക്ഷാ സേന തകർത്തിരുന്നു. അതിനെതിരെയായിരുന്നു ഇയാളുടെ പ്രസംഗം അല്ലെങ്കിൽ ഇയാളുടെ പ്രവർത്തനം, ഇയാളുടെ പ്രതിഷേധം. എന്ന് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ ഇയാൾ പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. അതിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ ഇയാൾ വിമർശിക്കുന്നുണ്ട്. ഇന്ത്യ ഭാരത ഭാരതം പാകിസ്ഥാനെ ആക്രമിക്കുന്നതിനെ വിമർശിക്കുന്നുണ്ട്. ഇതെല്ലാം തെറ്റാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇയാൾ നേരത്തെ ചെയ്ത ഒരു കാര്യം കൂടി ചേർത്ത് വായിക്കുമ്പോൾ അതിനും കേസുണ്ട് ഇയാൾക്കെതിരെ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കളമശ്ശേരിയിൽ നടന്ന ആ ഒരു ബോംബ് സ്ഫോടനം എല്ലാവരും ഓർക്കുന്നുണ്ടാവും. ആ ബോംബ് സ്ഫോടനത്തിൻ്റെ പേരിൽ നിരവധി മുസ്ലിം ചെറുപ്പക്കാരെ പോലീസ് പിടിച്ചു വച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇയാൾ ഒരു ബഹളമുണ്ടാക്കുകയും ഒരു പ്രതിഷേധം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അന്ന് സോഷ്യൽ മീഡിയയിലും ഇയാൾ പോസ്റ്റ് ഇട്ടതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരിലും ഇയാൾക്കെതിരെ വടകര പോലീസാണെന്ന് തോന്നുന്നു കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇയാൾ ഉയർത്തിപ്പിടിക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ അതെന്തായാലും മാവോയിസ്റ്റ് വിഷയങ്ങളല്ല. പക്ഷേ ആൾ പ്രവർത്തിക്കുന്നത് മാവോയിസ്റ്റ് സംഘടനയിലാണ് എന്ന് പറയപ്പെടുന്നു. ഇതിനെയാണ് നമ്മൾ റെഡ് ജിഹാദ് എന്ന് വിളിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ചുവന്ന ജിഹാദാണ്. അതായത് ഇസ്ലാമിക ഭീകരവാദികൾ, പാകിസ്ഥാൻ സ്പോൺസേഡായിട്ടുള്ള ഇസ്ലാമിക ഭീകരവാദികൾ, അവർ ചൈനയുടെ സഹായത്തോടു കൂടി ഇടതുപക്ഷ ഭീകര സംഘടനകളുടെ, ഇടതുപക്ഷ തീവ്ര ആശയങ്ങളുള്ളവരുടെ കുടക്കീഴിൽ നിന്ന് പ്രവർത്തിക്കുന്നു.
എങ്ങനെ ആയാലും ഏത് രീതിയിലായാലും രാജ്യത്തിനുള്ളിൽ, നമ്മുടെ ഭാരതത്തിനുള്ളിൽ അന്തഛിദ്രം ഉണ്ടാക്കണം, ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം. ലക്ഷ്യം ഒന്നാണ്. അപ്പോൾ ഇവർക്ക് ഒരുമിക്കുന്നതിനും ബുദ്ധിമുട്ടില്ല. ആ ഒരുമിക്കുന്നതിനൊരു കാരണമുണ്ട്. അത് ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധവുമാണ്. ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നഷ്ടപ്പെടാൻ യാതൊന്നുമില്ലാത്ത, അവർക്ക് പ്രത്യേകിച്ച് യാതൊരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ലാത്ത കാര്യമാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇസ്ലാമിക ഭീകരർക്കപ്പുറമുള്ള ചില ആൾക്കാരെ കൂടി അവരുടെ ഇതിലേക്ക് കിട്ടുകയാണ്. കാരണം റിജാസിനെ പോലൊരു ഇസ്ലാമിക ഭീകരനെ ഈ പറയുന്ന ഇടതുപക്ഷ തീവ്ര സംഘടനകളിലേക്ക് കടത്തിവിടുമ്പോൾ അതുവഴി കൂടുതൽ ആൾക്കാരിലേക്കും കൂടുതൽ പ്രദേശങ്ങളിലേക്കും കൂടുതൽ ഓപ്പറേഷനുകൾക്കുള്ള സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യം ഇവർക്ക് ഗ്രൗണ്ട് സപ്പോർട്ടാണ് വേണ്ടത്, അതെല്ലാം ഇവർക്ക് ലഭിക്കുകയാണ്. അങ്ങനെ റിജാസ് എം ഷീബ എന്ന് പറയുന്ന ഈ വ്യക്തി യഥാർത്ഥത്തിൽ ഇയാൾ ഒരു ഇസ്ലാമിക ഭീകരനാണ് എന്ന് മഹാരാഷ്ട്ര എ ടി എസിൻ്റെ അന്വേഷണത്തിൽ തെളിയും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. മഹാരാഷ്ട്ര പോലീസിൻ്റെ അന്വേഷണം ഇപ്പോൾ നടക്കുന്നത് ആ ഒരു ദിശയിലേക്ക് തന്നെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതുമായി ചേർത്ത് വായിക്കേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. ഇയാൾ എന്തിനാണ് നാഗപ്പൂരിൽ പോയത്? നാഗപ്പൂരിലാണ് ആർ എസ് എസിൻ്റെ ആസ്ഥാനമുള്ളത്. ആർ എസ് എസിൻ്റെ ആസ്ഥാനം ബോംബ് വെച്ച് തകർക്കുമെന്ന് കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലെ ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ വലിയ തോതിൽ ഭീഷണി മുഴക്കിയിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിന് തൊട്ട് മുമ്പ് വരെ. അപ്പോൾ ഈ ഒരു അടിസ്ഥാനത്തിൽ ഇയാൾ എന്തിനാണ് ഒരു ഹിന്ദു പെൺകുട്ടിയുമായി ഇയാൾ നാഗപ്പൂരിലെത്തിയത് എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. എന്തായാലും ഷീബയുടെ കൂടുതൽ വിവരങ്ങൾ നമ്മൾക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ ലഭിക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഒരു വലിയ ചിത്രം കൂടി തെളിഞ്ഞു വരും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. പതിവ് പോലെ ഇവർക്കുള്ള ഏറ്റവും വലിയ സേഫായിട്ടുള്ള സോണെന്ന് പറയുന്നത് അത് കേരളം തന്നെയാണ്. കേരളത്തിൽ എന്തു വേണമെങ്കിലും ചെയ്യാം, ആരുമായും കൂട്ടുകൂടാം, ഏത് രാജ്യവിരുദ്ധരുമായിട്ടും കൂടെ നിന്ന് പ്രവർത്തിക്കാം, ഏത് രാജ്യവിരുദ്ധതയുടെ പേരിൽ വേണമെങ്കിലും പ്രതിഷേധ സമ്മേളനങ്ങൾ ഇപ്പോൾ പനമ്പള്ളി നഗറിൽ ഇയാൾ കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ചു എന്ന് പറഞ്ഞതുപോലെയുള്ള പ്രതിഷേധ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കാം. ഇതെല്ലാം പുരോഗമനത്തിൻ്റെയും ഇടതുപക്ഷ സ്നേഹത്തിൻ്റെയും ഒക്കെ പേരിൽ കേരളത്തിൽ അംഗീകരിക്കപ്പെടുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫലം, ഇതിൻ്റെയൊക്കെ ഗുണഫലം ഇവരെ പോലുള്ള ആൾക്കാരാണ് എടുക്കുന്നത് എന്ന് ഇവിടുത്തെ സഖാക്കന്മാർ പോലും മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ തന്നെ കേരളത്തിൽ ഇപ്പോൾ പഹൽഗാമിൽ ഇത്രയും വലിയൊരാക്രമണം നടത്തി. കേരളത്തിൽ കേരളത്തിൽ ജീവിക്കുന്ന കാശ്മീരി ആയിട്ടുള്ള ധാരാളം കച്ചവടക്കാരുണ്ട്. ഈ തിരുവനന്തപുരത്ത് തന്നെ അങ്ങനെ കച്ചവടക്കാർ ഇഷ്ടം പോലെയുണ്ട്. ഇവിടെ ആരെങ്കിലും ഈ കച്ചവടത്തിൻ്റെ മറവിൽ ഇതുപോലെയുള്ള ഭീകരർ ഇവിടെ വന്ന് താമസിക്കുന്നുണ്ടോ, അവർക്ക് എന്തെങ്കിലും സഹായം ലഭിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് മറ്റു തരത്തിലുള്ള എന്തെങ്കിലും സപ്പോർട്ട് ലഭിക്കുന്നുണ്ടോ എന്ന് കേരള പോലീസ് അന്വേഷിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്.
അങ്ങനെ യാതൊരു അന്വേഷണവും നടന്നതായിട്ട് എന്തായാലും വാർത്തകളിലോ പോലീസിൻ്റെ യാതൊരു പ്രസ് റിലീസിലോ ഒന്നുമില്ല. അത്തരം എന്തെങ്കിലും അന്വേഷണം നടക്കുന്നതായി യാതൊരു സൂചനയില്ല. തീർച്ചയായിട്ടും അത് പുറത്തു പറഞ്ഞുകൊണ്ടല്ല ചെയ്യേണ്ടത്. പക്ഷേ എത്ര പേരെ, ആരൊക്കെയാണ് ഈ കശ്മീരി കച്ചവടക്കാരെ കാണാൻ വരുന്നത്, ആരൊക്കെയാണ് അവിടെ ബന്ധപ്പെടുന്നതെന്നറിയാൻ എന്തെങ്കിലും ഒരു സംവിധാനം പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് വലിയ സംശയമാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ നിന്ന് പഠിച്ച, ഇവിടെ എന്തോ ഒരു കോഴ്സ്, ടെക്നിക്കൽ കോഴ്സ് പഠിക്കാൻ വന്ന ഒരാളാണ് വലിയൊരു ഭീകരനായി കശ്മീരിൽ പ്രവർത്തിക്കുന്നത് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിൽ വന്നതുമാണ്. പക്ഷേ നമ്മൾ ഇനി എന്നാണ് ഇത്തരം കാര്യങ്ങളിൽ ജാഗരൂകരാകുന്നത് എന്നുള്ളതാണ് നമ്മളുടെ സംശയം. ഇനി വേറെ ഒന്ന് രണ്ട് മലയാളികളുടെ കാര്യം കൂടി വളരെ പെട്ടെന്ന് പറയാം. റിജാസാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ. പക്ഷേ രണ്ടാമത് പറയുന്ന ആൾ അതും കേരളത്തിൽ ചർച്ചാ വിഷയമാകാതെ പോയ ഒന്നാണ്. പഹൽഗാമിൽ കൂട്ടക്കൊല നടന്നത് കഴിഞ്ഞ മാസമാണ്, കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ്. അതിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഈ കൂട്ടക്കൊല നടന്ന അവിടെ നിന്ന് ഏതാണ്ട് ഇരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറം വനത്തിനുള്ളിൽ ഒരു മലയാളി യുവാവിൻ്റെ മൃതദേഹം കിട്ടിയതായിട്ട് റിപ്പോർട്ട് വരുന്നു. എനിക്ക് തോന്നുന്നത് അത് മെയ് ആറാം തീയതിയാണ്. ഇത് സംബന്ധിച്ച് ഗുൽമർഗ് പോലീസ്, ഗുൽമർഗിലെ പോലീസ് സംവിധാനം കേരളത്തിൽ വിളിച്ച് ഈ വിഷയം പറയുന്നത്. ഈ മരിച്ച ആളുടെ പേര് മുഹമ്മദ് ഷനീബ് എന്നാണ്. ഈ മുഹമ്മദ് ഷനീബ് പാലക്കാട് ജില്ലയിലെ കാഞ്ഞിരപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് ജനിച്ചു വളർന്ന ആളാണ്. ഇരുപത്താറ് വയസ്സുണ്ട്. ഇയാൾ ബാംഗ്ലൂരിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഇയാൾ കഴിഞ്ഞ ഏപ്രിൽ അഞ്ചിന് കേരളത്തിൽ നാട്ടിൽ വരികയും ഏപ്രിൽ പതിനെട്ടിന് നാട്ടിൽ നിന്ന് തിരിച്ചു പോവുകയും അതിനുശേഷം ഇയാളുമായി കാര്യമായി ബന്ധം പുനഃസ്ഥാപിക്കാൻ അല്ലെങ്കിൽ ബന്ധം വെക്കാൻ ഇയാളുടെ വീട്ടുകാർക്ക് സാധിക്കാതെ വരികയും ചെയ്തു. കേരളത്തിൽ ജനിച്ചു വളർന്ന് കേരളത്തിൽ പല ജോലികൾ ചെയ്ത് അവസാനം ബംഗളൂരുവിൽ ഒരു പ്രൈവറ്റ് കമ്പനിയിലെ അക്കൗണ്ടൻ്റായി ജോലി ചെയ്യുന്ന മുഹമ്മദ് ഷനീബ് എങ്ങനെയാണ് കാശ്മീരിലെ പെഹൽഗാമിനടുത്തുള്ള വനത്തിലെത്തിയത്? ഈ ചോദ്യം ആരും ഇവിടെ ഉന്നയിക്കുന്നതായിട്ട് കാണുന്നില്ല. എല്ലാവരും ഓപ്പറേഷൻ സിന്ദൂറിൽ ഫോക്കസ് ചെയ്യുന്നതുകൊണ്ടാണ്. ഒരു മലയാളി യുവാവാണ് കശ്മീരിൽ ഈ പറയുന്ന വനത്തിനുള്ളിൽ ഗുൽമർഗ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇയാൾ മരിച്ചു കിടക്കുന്നത്. മൃതദേഹത്തിന് പഴക്കമുണ്ട് എന്ന് പറയപ്പെടുന്നു. ഈ മുഹമ്മദ് ഷനീമിൻ്റെ നീക്കങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഇത് ഇയാളുടെ രീതികളെക്കുറിച്ച് നോക്കുമ്പോൾ വീട്ടുകാരുമായി ബന്ധപ്പെടാതിരിക്കുക, വീട്ടുകാർ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കാതിരിക്കുക, ഈ അവസാന സമയത്ത് പെട്ടെന്നൊരു ദിവസം അപ്രത്യക്ഷനാകുക, എന്നിട്ട് അവസാനം കശ്മീരിൽ കണ്ടെത്തുക ഇയാളുടെ മൃതദേഹം എന്നൊക്കെ പറഞ്ഞാൽ ഇതും ഒരു ക്ലാസിക് കേസാണ്. ഇയാൾ ആരുടെയോ വലയിൽ പോയി പെട്ടിട്ട് ഒരു പക്ഷേ പാകിസ്ഥാനിലേക്ക് തീവ്രവാദ പരിശീലനത്തിന് വേണ്ടി കടക്കാനുള്ള ശ്രമത്തിനിടെ ഇയാൾ പോയി അവിടെ പെട്ടതായിരിക്കണം. ഇത് ഒരു ഭാവനയിലും പറയുന്ന കാര്യമല്ല. ഇതിനൊരു മുൻകാല അനുഭവമുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത്. ഒരു പക്ഷേ നിങ്ങളെല്ലാവരും ഇത് കേൾക്കുന്നവരെല്ലാം മറന്നുപോയിട്ടുണ്ടാവും. രണ്ടായിരത്തി എട്ടിൽ കശ്മീരിലെ പെഹൽഗാമിനടുത്ത് തന്നെയാണ് അതും. കശ്മീരിൽ മലയാളി യുവാക്കൾ നമ്മളുടെ സുരക്ഷാ സേനയുടെ വെടിയേറ്റ് മരിച്ചത്. ഒരുപക്ഷെ കശ്മീരിലെ ഈ ഭീകര പ്രസ്ഥാനങ്ങളുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കശ്മീരികളല്ലാത്ത ഒരു അന്യ സംസ്ഥാനക്കാർ ഭാരതീയ സേനയുടെ വെടിയേറ്റ് കശ്മീരിൽ മരിച്ചു വീഴുന്നത്. അതിൻ്റെ ക്രെഡിറ്റും മലയാളികൾക്കെടുക്കാം. മലയാളി യുവാക്കളാണ് അന്ന് മരിച്ചു വീണത്. അവരും പാകിസ്ഥാനിലേക്ക് പരിശീലനത്തിന് വേണ്ടി പോവുകയായിരുന്നു. അവരെക്കുറിച്ചൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും ലഭിക്കുന്ന കാര്യങ്ങളാണ്. അവരുടെ പേര് വിവരങ്ങളെല്ലാം നമ്മളുടെ കയ്യിലുണ്ട്. അപ്പോൾ അതുപോലെ അതേ വഴിയിൽ ആരുടെയെങ്കിലും പ്രേരണയിൽ പോയിട്ട് അല്ലെങ്കിൽ ഭീ ഭീകര പരിശീലനത്തിന് വേണ്ടി സ്വയം സന്നദ്ധനായി പോയ ആളാണോ ഈ മുഹമ്മദ് ഷനീബ് എന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളിലെ അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഈ വിഷയത്തിലും അന്വേഷണം നടക്കുകയാണ്. മറ്റ് രണ്ട് വിഷയങ്ങൾ, മറ്റ് രണ്ട് കാര്യങ്ങൾ അവരെ രണ്ടുപേരെയും മാനസിക രോഗികളാണ് എന്ന് ഉള്ള ന്യായീകരണത്തിൽപ്പെടുത്തി അല്ലെങ്കിൽ അത് വൈറ്റ് വാഷ് ചെയ്യാൻ ശ്രമം നടക്കുന്നുണ്ട്. ഒരാളുടെ കാര്യം വളരെ ദുഃഖകരമാണ്. മംഗളൂരിനടുത്ത് ഒരു ഗ്രാമത്തിൽ ക്രിക്കറ്റ് മാച്ചിനിടയിൽ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിച്ചതിൻ്റെ പേരിൽ അവിടെ നാട്ടുകാരെല്ലാം കൂടെ തല്ലിക്കൊന്നു എന്നുള്ളതാണ് അയാളെ സംബന്ധിച്ചുള്ള വിഷയം. അയാളുടെ പേര് അഷ്റഫ് എന്നാണ്. വയനാട് ജില്ലക്കാരനാണ്. വയനാട്ടിലെ പുൽപ്പള്ളി ഗ്രാമത്തിൽപ്പെട്ട ആളാണ്. ഇയാൾ എങ്ങനെയാണ് മംഗളൂരിലെത്തിയത്? മംഗളൂരിൽ ക്രിക്കറ്റ് അമ്പലത്തോട് ചേർന്നുള്ള മൈതാനത്തിൽ നടക്കുന്ന ഒരു ക്രിക്കറ്റ് മാച്ചിൽ ചെന്നിട്ട് പാകിസ്ഥാൻ സിന്ദാബാദ് വിളിക്കുകയും അപ്പോൾ ഇവ അതും പഹൽഗാമിലെ ഈ ഭീകരാക്രമണത്തിന് രണ്ട് ദിവസങ്ങൾക്കോ നാല് ദിവസങ്ങൾക്കോ ശേഷമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അന്ന് വികാരം ഇങ്ങനെ വളരെ വലിയ ശക്തമായി ജനങ്ങൾക്കിടയിൽ നിൽക്കുന്ന സമയത്താണ് ഇയാൾ ആ ഒരു ജനക്കൂട്ടത്തിൽ ചെന്ന് ഇയാൾ പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചത്. പക്ഷേ ഇയാൾക്കൊരു മാനസിക രോഗിയാണ് ഇയാളെന്ന് പറയുന്നു. എന്തായാലും ദുഃഖകരമായ സംഭവമാണ്. ഇയാളെ നാട്ടുകാരെല്ലാവരും കൂടി തല്ലിക്കൊന്നു എന്നുള്ളതാണ് വാർത്ത. ഇപ്പോൾ ഇരുപത് പേരോളം ആ വിഷയത്തിൽ കസ്റ്റഡിയിലാണ്. പക്ഷേ ഒരാൾക്ക് മാനസിക രോഗം വന്നാൽ അയാൾ ഉടനെ പാകിസ്ഥാൻ സിന്ദാബാദാണോ വിളിക്കുന്നത്? ഇങ്ങനെ മാനസിക രോഗിയായ ഒരാൾ വയനാട്ടിൽ നിന്ന് എങ്ങനെയാണ് മംഗളൂരുവിലെ ഒരു മംഗളൂരു നഗരത്തിലൊന്നുമല്ല, നഗരത്തോട് ചേർന്നുള്ള ഒരു ഗ്രാമത്തിൽ നടക്കുന്ന ക്രിക്കറ്റ് മത്സരമാണ്. ഇയാൾ അത്രയും ദൂരം അവിടെ എങ്ങനെയാണ് ഒറ്റയ്ക്ക് എത്തിയത്? എന്തുകൊണ്ടാണ് ബന്ധുക്കൾ ഇയാളെ അന്വേഷിക്കാത്തത്? ഇത്തരം കാര്യങ്ങൾക്കൊന്നും ഇതുവരെ ഉത്തരം ലഭിക്കുന്നതായിട്ട് കാണുന്നില്ല. മറ്റൊരു മാനസിക രോഗിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം വാർത്തകളെല്ലാം വന്നതാണ്. അദ്ദേഹത്തിൻ്റെ മാനസിക രോഗം അനുസരിച്ച് അദ്ദേഹത്തിന് അറിയേണ്ടത് I N S വിക്രാന്തിൻ്റെ സ്ഥലം എവിടെയാണ്, അതിൻ്റെ ലൊക്കേഷൻ എവിടെയാണ് എന്നാണ്. മാനസിക രോഗിയാണ് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. പക്ഷേ ഇദ്ദേഹം ചെയ്തത്, ഇയാളുടെ പേര് കോഴിക്കോടുള്ള മുജീബുർ റഹ്മാനാണ്. മുജീബ് റഹ്മാൻ മുജീബ് റഹ്മാൻ ചെയ്തത് മറ്റൊന്നുമല്ല, ഞാൻ പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിലെ രാഘവനാണ് എന്ന് പറഞ്ഞ് നാവികസേനയുടെ കൊച്ചിയിലെ ആസ്ഥാനത്ത് വിളിച്ച് I N S Vikrant എവിടെയാണ്, അതിൻ്റെ ലൊക്കേഷൻ എവിടെ കിട്ടുമെന്ന് ചോദിച്ചു എന്നാണ് പറയുന്നത്. വല്ലാത്തൊരു മാനസിക രോഗമാണ്. എന്തായാലും അയാളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അന്വേഷണം നടക്കുകയാണ്. പക്ഷേ ഇതെല്ലാം മാറ്റിവെച്ചാൽ എടുത്തു പറയേണ്ട രണ്ട് വിഷയങ്ങൾ, കൃത്യമായ വലിയ അന്വേഷണം നടക്കേണ്ട രണ്ട് വിഷയങ്ങൾ, ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ഈ റിജാസം ഷീബയുടെ കാര്യത്തിലും അതേപോലെ പഹൽഗാമിനടുത്ത് വനത്തിൽ മരിച്ചു കിടന്ന നിലയിൽ കണ്ടെത്തിയ ഈ ഷനീബിൻ്റെ, മുഹമ്മദ് ഷനീബിൻ്റെ വിഷയത്തിലുമാണ്. ഒരുപക്ഷെ മുഹമ്മദ് ഷനീബിൻ്റെ വിഷയത്തിലും റിജാസിൻ്റെ വിഷയത്തിലും കൂടുതൽ അന്വേഷണം നടന്നാൽ ഒരുപക്ഷെ ഇവരെ രണ്ടുപേരെയും ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു വലിയ ശൃംഖലയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മൾക്ക് ലഭിക്കും. എന്തായാലും പെഹൽഗാമിലെ ഭീകരാക്രമണം അതൊരു വലിയ പാഠമാണ് രാജ്യത്തിന്, അതൊരു വലിയ പാഠമാണ്, അതൊരു വലിയ അവസരം കൂടിയാണ്. ഭാരതത്തിനുള്ളിലാണ് കൂടുതൽ ശത്രുക്കളെന്ന് ഞാൻ പറയും. ഭാരതത്തിന് പുറത്തുള്ള ശത്രുക്കളെ നമുക്ക് തിരിച്ചറിയാം, അവരുടെ ആയുധശേഷിയെ നമ്മൾക്ക് കൃത്യമായി നശിപ്പിക്കാൻ നമുക്കറിയാം, അവർ അവർ നമ്മൾക്കെതിരെ നടത്തുന്ന നരേറ്റീവ്സിനെ കൃത്യമായി കൗണ്ടർ ചെയ്യാൻ, അതിനെ എതിർക്കാനും എതിർത്ത് തോൽപ്പിക്കാനും നമുക്കറിയാം. അവരെക്കാട്ടിലൊക്കെ കൂടുതൽ ലോകബന്ധങ്ങളും കൂടുതൽ ശക്തിയും നമ്മൾക്കുണ്ട്. പക്ഷേ നമ്മൾ പരാജയപ്പെടുന്നത് നമ്മുടെ രാജ്യത്തിനുള്ളിൽ നമുക്കെതിരെ പ്രവർത്തിക്കുന്ന ശക്തികളുടെ മുമ്പിലാണ്. അവരുടെ അവർ പുറകിൽ നിന്നാണ് കത്തി കയറ്റുന്നത്. അത്തരം ആൾക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ ഇപ്പോൾ സർക്കാർ തയ്യാറാകണം. അതിനുള്ള ഒരു അവസരം കൂടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ നമുക്ക് നൽകിയിരിക്കുന്നത്. ഒരു പക്ഷേ ഇനി ഇങ്ങനെ ഒരു ശക്തമായ നടപടിയെടുക്കാൻ മറ്റൊരവസരം ചിലപ്പോൾ ലഭിച്ചെന്ന് പോലും വരില്ല. കാരണം രാജ്യത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന ശത്രുക്കൾ, അതും രാജ്യവിരുദ്ധരായ ശക്തികളുടെ സഹായത്തോടു കൂടി പ്രവർത്തിക്കുന്ന, അവരുടെ പണത്തിൻ്റെ സഹായത്തോടു കൂടി പ്രവർത്തിക്കുന്ന വലിയൊരു ശൃംഖലയുണ്ട്. ആ ശൃംഖലയിൽ വ്യവസായികളുണ്ട്, ആ ശൃംഖലയിൽ അധ്യാപകരുണ്ട്, കമ്പ്യൂട്ടർ വിദഗ്ധരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, അങ്ങനെ സമസ്ത മേഖലയിലുള്ള ആൾക്കാരുമുണ്ട്. ഇവർ നമ്മളെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ അവർക്കെതിരെ നടപടിയെടുക്കാൻ അല്ലെങ്കിൽ ഈ ഒരു ക്ലീനപ്പ് ഓപ്പറേഷൻ ഇനിയും സമയമെടുത്താൽ നമ്മൾ ഒരുപക്ഷെ വളരെ താമസിച്ചു പോകും ബുദ്ധി ഉദിക്കുമ്പോഴേക്കും. അപ്പോൾ എന്തായാലും രാജ്യത്തിൻ്റെ പുറത്തുള്ള ശത്രുക്കളോടൊപ്പം രാജ്യത്തിനുള്ളിലുള്ള രാജ്യവിരുദ്ധരെ കൂടി തോൽപ്പിക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമസ്കാരം, ജയ് ഹിന്ദ്.